കട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉള്ളി കട്ട് ചെയ്തോണ്ടിരിക്കാണ്. ചോറ് ബിരിയാണിടാ.
സംഭവം.
സാധാ ചോറോ? വെളിച്ചെണ്ണ പാരുന്ന സ്യാം.
വെള്ളം പറ്റട്ടെ.
എടാ വള്ള പറ്റട്ടെ, മെയിൻ കുക്കറ് വള്ള പറ്റട്ടെ.
അല്ലല്ല, ഇതെന്താ ചുമര് കുത്തി പൊടിക്കണ മറ്റേ?
ഉള്ളിടെ ഉള്ളിടെ ഉള്ളിടെ.
ആയില്ല ആയില്ല.
ഏ എന്താ സംഭവം?
എന്നാ പിന്നെ നിങ്ങൾക്കാണ് ഉണ്ടാക്കി കൊടുത്തൂടെ? അറിയാറ്റി വെച്ചേ. ഇതങ്ങട് എന്ത് ഈ തുറുമ്പി കളിച്ചണത്?
സാറുണ്ട് ഇരുന്ന് ഏത് മോഡലിലാണ് അളക്കണത്? ജി കൊണ്ടിരിക്കണത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
പറഞ്ഞോ, അനക്ക് എന്ത് ചോദ്യം ചോദിക്കാം?
നിങ്ങളെ ഷോപ്പത്ത് നിലവാക്കി മസാല നിങ്ങളിതൊന്നും എടുത്തില്ലേ?
എന്താണ്?
മറ്റേ കൂട്ടുക,
അത് പേസ്റ്റ്,
പേസ്റ്റോ?
കൂട്ടുകൾ കൂട്ടുകൾ കൂട്ടുകൾ.
മെയിൻ കൂട്ടാണത്.
അതാണ് അതിന്റെ കൂട്ട്.
ഇതുണ്ട്, പുളിങ്ങുണ്ട്.
നിങ്ങൾക്ക് അറിയാം, എനിക്കാണ്.
പുളിങ്ങ, ഓ പുളിങ്ങൊക്കെ ഉണ്ട് അല്ലേ?
പുളിങ്ങൊക്കെ ഇട്ടിട്ട് പിന്നെ മീൻകറിയിൽ പുളിങ്ങ ഉണ്ടാവുക. ഏത് മീൻ?
കൈ വെച്ച
മധുര മറി അവിടെ നിന്നോ, എന്റെ നിന്റെ ഇതും കൂടെ ആവും. നമ്മുടെ പുതിയ വെക്കുന്നുണ്ടോ?
മസാല കഴിഞ്ഞിക്കണോ?
മസാല മാറ്റാൻ പറഞ്ഞ മാതിരി നോക്കിയിട്ട് വേണം പറഞ്ഞില്ലേ?
മഞ്ഞപ്പൊടിയോ?
മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി കുറച്ച് തോനട്ടെ, വിഷം വിഷം കളയുന്ന
കുറച്ചും കൂടി ഇട്, കുറച്ചും കൂടി ഇട്. പക്ഷെ മഞ്ഞപ്പൊടിയുടെ ചോയ
ഇവിടെ ഇവിടുത്തെ മഞ്ഞപ്പൊടി അല്ലേ?
സാധനമാണ് മഞ്ഞപ്പൊടി.
ആ മതി. ഇതിൽ വരാൻ പാടില്ല, അതിന്റെ ചോയ ഇതിൽ വരാൻ പാടില്ല.
ഇവിടുത്തെ ഇവിടുത്തെ മഞ്ഞപ്പൊടി അല്ലേ?
ആ ഇനി എന്താ?
ആ മതി.
ഇനി മുളകും പൊടി
മണക്ക് മണത്ത് മൂക്ക കൂടി കയറ്റി കട്ടേക്കണോടാ മുളക് പൊടി.
ഇട്. അത് മതി, അത് മതി,
കേട നിക്കണോ?
ഏയ്
അത് മതി. അതിട്, മുഴുവൻ
എരിവുണ്ടായിക്കോട്ടെ, മീൻകറി ആകുമ്പോ എരിവില്ല എന്നത്തെ സാധനം.
മുഴുവൻ. മുളകും പൊടി അത് അത് മറ്റേ ഗരം മസാല. ഇത് മുളകും പൊടി അല്ല ഇപ്പോൾ അയാൾ ഇട്ടത്. വേറെ ആ ആ ഇട്ടത് വേറെന്തോ പൊടിയാണ്.
ഇപ്പളാ മുളകും പൊടി ഇട്ടിക്കണ്.
ആ ഇട്ടത് മറ്റേ മസാലപ്പൊടിയാണ്. കുരു കുരുമുളക് അത് ഇതൊക്കെ പൊടിച്ച പൊടിയാണ് അത് ഇട്ടേക്കണത്.
മസാലപ്പൊടി നീ അതൊക്കെ ഉണ്ടോ അവിടെ?
അതൊക്കെ ഉണ്ട്. അല്ല, അത് റോ അവിടുന്ന് മേടിച്ചു തന്നെയാണ്. റോസ്റ്ററിയിലുണ്ടല്ലോ അതൊക്കെ.
എല്ലാം ഇട്ടിക്കണോ നീ?
നമ്മളുള്ള മസാല വെച്ചിട്ട് എന്താക്കുക?
പിന്നെ
തട്ടി അതന്നെ, അല്ലാണ്ട് ഇപ്പൊ ഇതില് വലിയ
മല്ലിപ്പൊടി ഇട്ടോ? അത് മതി, മല്ലിപ്പൊടി കുറച്ച് മതി.
മല്ലിപ്പൊടി അല്ല അത്, മല്ലിപ്പൊടി തന്നെ. മതി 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 മതി
മല്ലിപ്പൊടി അല്ലത്, മല്ലിപ്പൊടി തോന്നണ മീൻ കറിക്ക് സാറ
മതി മതി.
ലാസ്റ്റ് മീൻകറി കൂട്ടിട്ട് ഇവിടുന്ന് പോയാൽ മതി. നിങ്ങൾ
തല കത്തണതേ
കാര്യായിട്ട്
മസാല അല്ല പോവാ, പാത്രം ആ ഇത് കത്തണത്, ആ ഒരു ഇത് കത്തണ അതറിയില്ല.
പാത്രം കത്ത് ആരും. വയനാട്ടിലത്തെ മീൻ കറിയാണ്.
വയനാട്ടിലായാലും പാലക്കാട്.
വീഡിയോഗ്രാഫർക്ക് കുറച്ച് കൊടുക്കും.
കുറച്ചുകൂടി കറി, കുറച്ചുകൂടി. ഇനി ആ മീനുണ്ടോ വരുമോ?
അത് കുഴപ്പമില്ല, അത് സാരല്ല. നിർത്ത് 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 നിക്ക് നിക്ക് നിക്ക്.
വെള്ളം പാര്. നിർത്തി നിർത്തി പാരും.
നിർത്തി നിർത്തി.
എരി കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, മീനും ഇതൊക്കെ അവിടെ വരുമ്പോൾ.
അതെ, കറിയൊക്കെ വെള്ളം.
കറിക്ക് വെള്ളം ഒഴിക്കണം പറഞ്ഞിട്ട് ലാസ്റ്റ് കറി കൊളാക്കിട്ട് പോണ പരിപാടിയാണ്. അതിന്റെ പരിപാടിയാണിത്.
മതിയോ? നിർത്ത് നിർത്ത് നിർത്ത്
വെള്ളം കുറച്ചോ?
വെള്ളം ഒഴിച്ചോ?
നിർത്ത് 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 നിർത്ത്.
കറി എത്ര ആണോ?
ഇനി ഇനി ഇതൊന്ന് തളച്ചതാവുമ്പോ
മതി മതി, കറി തൈ
കുറച്ച് ഒഴിച്ചോ, കുറച്ച്.
ഒഴിച്ചാ.
ഇല്ല, കഴിഞ്ഞില്ല.
മീടെ
ഒന്ന് ഇളക്കി, കുറച്ച് ഇളക്കിക്ക, ഒന്ന് ഇളക്കിക്ക.
നിക്ക് നിക്ക്
എന്താ അത്? ആ തളയില് മീറിന
നിക്കുവേ ചെങ്ങായിനെ കൊണ്ട്.
ഇവിടെ കണ്ടന്റ് ആയിട്ടാട്ടെ
മീൻ കൊളായിട്ട് പറയുന്നുണ്ട് കേട്ടോ.
ഞങ്ങള് പറയും റിയാസ്ക ധൃതി കൂട്ടിയിട്ടാണ് പറയും. അയാളെ ബീഫ് വെച്ചിട്ട് തേഞ്ഞില പറഞ്ഞിട്ട് ഇവിടെ വന്ന് ധൃതി കൂട്ടി പറയും ഞങ്ങള്.
ഇത് പൊളിയൊക്കെ എങ്ങനെ?
ചെങ്ങായി ഒരു സമാധാനം.
ഇരുപതുണ്ടോ? ഇരുപതെണ്ണം.
ഫസ്റ്റ് പറഞ്ഞത്. അപ്പൊ എനിക്കറിയുന്നത് മീൻ കുറയുന്നുണ്ട്.
വെള്ളത്തിന്റെ കുറവല്ല, അതിന് ചട്ടിയിൽ സ്ഥലമല്ല, അതാണ്.
ഏയ്, അത് വിട്. ചട്ടി സാധനമായിട്ടില്ലല്ലോ.
ഇനിയിപ്പോ എന്താ നിങ്ങക്ക് പത്ത് ഇരുപത്തഞ്ച് കിലോന്റെ ചെമ്പ് വേണോ?
ചട്ടിയൊക്കെ ഇതിലും വലിയ ചട്ടിയിൽ നമുക്ക് പതിനഞ്ച് കിലോന്റെ ബീഫ് ഉണ്ടാക്കി ചെമ്പ് വേണമെന്ന് പറഞ്ഞ്
അല്ല
തള്ളി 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 കുടിക്കല്ലേ ഇപ്പൊ.
അല്ല, അത്ര കിലോന്റെ ചെമ്പ് വേണം ഇപ്പൊ നിങ്ങക്ക് ഈ മീൻ വേകാന്? കറി പോരാ, അത്രയും നേരം നിന്നിട്ട്.
മീന്റെ മീന്റെ കണ്ണൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
ആ, അത് സാരല്ല.
അടച്ചൊക്കെ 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 പോട്ടെ. മീൻ ഉടക്കല്ല സാബേ.
മീന മീനെ തട്ടിക്കുന്നില്ല. ഇനി തന്ന അതിൽ ഉപ്പ് വേണ്ട കറിയിൽ.
അടച്ചൊക്കെ. അത് ഉപ്പില്ല നോക്കാൻ.